വട്ടപ്പാറയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവാക്കൾക്ക് പരിക്ക്. വളാഞ്ചേരി വട്ടപ്പാറയിൽ ശനിയാഴ്ചയുണ്ടായ മഴയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡില്ലാത്തത് യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നുണ്ട്. അപകടത്തെ തുടർന്ന് ബൈക്കിനടിയിൽപ്പെട്ട യുവാക്കളെ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബഷീറിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സർവീസ് റോഡ് ഉടനടി നടപ്പിലാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബഷീർ ആവശ്യപ്പെട്ടു.
ഞാനിന്ന് malappuram ത്ത് നിന്ന് വളാഞ്ചേരിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോഴത്തെ ഹൈവേയിൽ നമ്മൾ വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡ് നിലവിലില്ല. ആ സാഹചര്യത്തിൽ ഞാൻ ഇന്ന് malappuram ത്ത് നിന്ന് വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ നല്ല മഴയുള്ളൊരു സമയമാണ്. ആ സമയത്ത് ബൈക്കിൽ രണ്ട് പയ്യന്മാര് വീണ് കിടന്ന് ബൈക്ക് അവരെ മുകളിലേക്ക് കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി ഞാൻ കാണുന്നത്. അവരെ തലയിൽ നിന്ന് ബ്ലഡ് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് വേണ്ട പ്രാഥമിക ശുശ്രൂഷകളൊക്കെ കൊടുത്ത് അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, തീർച്ചയായും നമ്മുടെ ഈ സർവീസ് റോഡിന് നമ്മൾ ഒരുപാട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. അതിനുള്ള ഒരു നടപടി ഉടൻ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളാഞ്ചേരിയിൽ നിന്ന് വെട്ടിച്ചിറ ഭാഗത്തേക്കും വെട്ടിച്ചിറയിൽ നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്കും ഒരു റോഡ് മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചരക്കു ലോറികൾ, KSRTC അടക്കമുള്ള വലിയ വാഹനങ്ങൾ സഞ്ചാരം നടത്തുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് റോഡിന്റെ വീതി കുറവ് കാരണം സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡ് എത്രയും പെട്ടെന്ന് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.